നമസ്കാരം. ബ്രിട്ടന്റെ ഹോം സെക്രട്ടറിയായ shabana mahmood ഇന്നലെ ബ്രിട്ടീഷ് പാർലമെന്റിൽ ഒരു സമഗ്രമായ കുടിയേറ്റ നിയമം അവതരിപ്പിച്ചു. ഈ നിയമത്തെക്കുറിച്ചുള്ള വാർത്തകളും റീൽസുകളും വീഡിയോകളുമൊക്കെയാണ് യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും ഇൻസ്റ്റയിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. ആയിരക്കണക്കിന് മലയാളികൾ അടക്കമുള്ള കുടിയേറ്റക്കാർക്ക് ആ രാജ്യം വിട്ട് ഇപ്പോൾ പലായനം ചെയ്യേണ്ടി വരും എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വരുന്നു. ബ്രിട്ടീഷ് പാർലമെന്റിൽ ഇന്നലെ ഹോം സെക്രട്ടറി അവതരിപ്പിച്ച ബില്ലിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അവ നടപ്പിലാകുമോ? ഇത്തരം ഒരു നിയമപരിഷ്കാരം കൊണ്ടുവരാനുള്ള പശ്ചാത്തലം എന്താണ്? വിശദമായി വിലയിരുത്തുകയാണ് ഈ വീഡിയോയിൽ. ബ്രിട്ടനിലെ കുടിയേറ്റ നിയമമാറ്റത്തെക്കുറിച്ച് ആധികാരികമായി അറിയാൻ ആഗ്രഹിക്കുന്നവർ ഇത് വിശദമായി സമയമെടുത്ത് കാണുക, ഷെയർ ചെയ്യുക. ആദ്യം നമുക്കിതിൻ്റെ പശ്ചാത്തലം ചുരുക്കി പറയാം. നിയമപരമായും നിയമവിരുദ്ധമായും ബ്രിട്ടനിലേക്കുള്ള കുടിയേറ്റക്കാരുടെ തള്ളിക്കയറ്റമുണ്ടാക്കിയ അസ്വസ്ഥതയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൻ്റെ കാരണം. കോവിഡിന് ശേഷം ഒരു തൊഴിൽ പ്രതിസന്ധി ബ്രിട്ടനിൽ രൂപപ്പെടുന്നു. ഏതാണ്ട് 2 വർഷത്തോളം വീട്ടിലിരുന്ന് മടി പിടിച്ച ബ്രിട്ടീഷുകാർ ജോലിക്ക് വരാൻ കൂട്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വിമാനത്താവളങ്ങൾ അടക്കമുള്ളവ പ്രവർത്തിക്കാത്ത സാഹചര്യമുണ്ടായി. പബ്ബുകൾ പലതും പൂട്ടിപ്പോയി. കെയർ ഹോമുകളിൽ കെയറർമാരില്ലാതെ രോഗികൾ മരിച്ചു. ഈ പശ്ചാത്തലത്തിൽ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ബോറിസ് ജോൺസൺ എല്ലാ വിധത്തിലുള്ള ഇളവുകളും കൊടുത്ത് പതിവിൽ നിന്ന് വ്യത്യസ്തമായി ആർക്ക് വേണമെങ്കിലും ബ്രിട്ടനിൽ വർക്ക് പെർമിറ്റ് കിട്ടുന്ന ഒരു സാഹചര്യമൊരുക്കി. ഈ ഇളവ് ഉപയോഗിച്ച് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്ന് ആയിരക്കണക്കിന് മനുഷ്യർ UK-യിലേക്ക് കുതിച്ചു. 2021-നും 24-നും ഇടയിൽ ഏതാണ്ട് 26 ലക്ഷം പേരാണ് ബ്രിട്ടനിലേക്ക് ഇങ്ങനെ നിയമപരമായി എത്തിയത്. ഈ കാലയളവിൽ ബ്രിട്ടനിലേക്ക് സ്റ്റുഡന്റ് വിസയിൽ ആളുകൾ എത്തുകയും പഠനം പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ കെയറർമാരായും മറ്റു മേഖലകളിൽ വർക്ക് പെർമിറ്റോടുകൂടി അവർ ജോലിക്ക് കയറുന്നു. IELTS അടക്കമുള്ള യോഗ്യതകളൊന്നുമില്ലാതെ നേഴ്സുമാർ അടക്കമുള്ളവർ കെയറർമാരായി വർക്ക് പെർമിറ്റ് എടുത്തു വരുന്നു. മലയാളികളടക്കമുള്ള ഏജന്റുമാർ 6 ലക്ഷം മുതൽ 25 ലക്ഷം രൂപ വരെ കമ്മീഷൻ കൈപ്പറ്റിക്കൊണ്ട് വലിയ തോതിൽ റിക്രൂട്ട്മെന്റ് നടത്തുന്നു. അങ്ങനെ ഏതാണ്ട് 26 ലക്ഷം പേർ ഈ കാലയളവിൽ ബ്രിട്ടനിലെത്തുകയാണ്. ഇതിനൊപ്പമാണ് അനധികൃത കുടിയേറ്റക്കാരുടെ തള്ളിക്കയറ്റം. ഒരു ദിവസം 500 മുതൽ 1000 വരെ ആളുകൾ കള്ളബോട്ട് കയറി ലോകത്തെ പല ഭാഗങ്ങളിൽ നിന്നും മാഫിയകളുടെ സഹായത്തോടു കൂടി എത്തുന്നു. അവർക്ക് സംരക്ഷണം കൊടുക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു, വിദ്യാഭ്യാസം കൊടുക്കുന്നു. അങ്ങനെ അനധികൃത കുടിയേറ്റക്കാരും അധികൃത കുടിയേറ്റക്കാരും പെരുകിയതോടെ ബ്രിട്ടനിൽ സാധനങ്ങളുടെ വിലക്കയറ്റമുണ്ടാവുന്നു, വീട് കിട്ടാക്കനിയാവുന്നു, വാടക കുതിച്ചുയരുന്നു, സാധാരണ മനുഷ്യർക്ക് തൊഴിൽ കിട്ടാത്ത സാഹചര്യമുണ്ടാവുന്നു, നേഴ്സുമാർക്കും ഡോക്ടർമാർക്കും പോലും പണി കിട്ടാത്ത സാഹചര്യം ബ്രിട്ടനെ പല്ലളിച്ച് കാണിക്കുന്നു. പിന്നീട് നിയമങ്ങളെല്ലാം പരിഷ്കരിച്ചു, കെയറർ വിസ അവസാനിപ്പിച്ചു, സ്റ്റുഡന്റ് വിസയിൽ നിയന്ത്രണം കൊണ്ടുവന്നു. അപ്പോഴും തള്ളിക്കയറിയ ഈ ആൾക്കൂട്ടം ഒരു തലവേദനയായി തുടർന്നു.
ഈ പശ്ചാത്തലത്തിലാണ് ബ്രിട്ടീഷ് സമൂഹത്തിൽ വലിയ അസ്വസ്ഥതയുണ്ടാവുന്നതും അവർ തെരുവിലിറങ്ങി വംശവെറിയുടെ ഭാഷയിൽ സംസാരിക്കുന്നതും കുടിയേറ്റക്കാർക്കെതിരെ തിരിയുന്നതും. ഇതിന് മറ പിടിച്ചുകൊണ്ട് nigel farage എന്ന ഒരു വലത് വംശീയ നേതാവ് reform UK എന്ന പേരിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം കൊടുക്കുന്നു. reform UK പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളായ കൺസർവേറ്റീവുകളെയും ലേബറിനെയും ലിബറൽ ഡെമോക്രാറ്റുകളെയും ഗ്രീൻ പാർട്ടിയും ഒക്കെ മറികടന്നുകൊണ്ട് ഒന്നാമതെത്തുന്നു. അവർ അസാധാരണമായ ചില പ്രഖ്യാപനങ്ങൾ നടത്തുന്നു. reform UK അധികാരത്തിലെത്തിച്ചാൽ ട്രംപ് ചെയ്തതുപോലെ അനധികൃതമായി എത്തുന്ന സകലരെയും പിടിച്ചുകെട്ടി തിരിച്ചയക്കുമെന്നും നിയമപരമായി എത്തിയവർക്കും പെർമനന്റ് റെസിഡൻസി ഇല്ലാതാക്കുമെന്നും ഇപ്പോൾ പെർമനന്റ് റെസിഡൻസി ഉള്ളവരുടെ PR റദ്ദാക്കുമെന്നും പ്രഖ്യാപിക്കുകയാണ്. ഈ സാഹചര്യത്തെ പ്രതിരോധിക്കാൻ ലേബർ സർക്കാരിനും നിലപാട് തിരുത്തി താഴേക്കിറങ്ങേണ്ടി വന്നു. ഈ പശ്ചാത്തലത്തിലാണ് നിലവിലുള്ള ഹോം സെക്രട്ടറിയെ മാറ്റി പാക് വംശജയായ ഷബാന മഹ്മൂദിനെ ഹോം സെക്രട്ടറിയാക്കി കടുത്ത നടപടികളിലേക്ക് ഇറങ്ങിയത്. വെള്ളക്കാരായ ഹോം സെക്രട്ടറിമാർ ഇത്തരം നിലപാടെടുക്കുമ്പോൾ വംശീയത എന്ന ആരോപണം ഉണ്ടാകുന്നത് ഒഴിവാക്കാനാണ് വാസ്തവത്തിൽ ഷബാനയെ തന്നെ ഹോം സെക്രട്ടറിയാക്കി കടുത്ത നിലപാടുകൾ പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിന് രൂപം കൊടുത്തത്. 2021-നും 24-നും ഇടയിലുള്ള 3 വർഷ കാലയളവിൽ എത്തിയ 26 ലക്ഷം പേർ ഇനി വരാൻ പോകുന്ന 3 വർഷം കൊണ്ട് PR-ന് അർഹത നേടും. അതാണ് ഇപ്പോൾ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്ന പ്രതിസന്ധി. നിലവിലുള്ള ബ്രിട്ടനിലെ നിയമമനുസരിച്ച് ഒരാൾ 5 വർഷം നിയമപരമായി ബ്രിട്ടനിൽ ജോലി ചെയ്താൽ, നിയമപരമായിരിക്കണം, വർക്ക് പെർമിറ്റോടുകൂടി ജോലി ചെയ്താൽ ചില നിബന്ധനകൾക്ക് വിധേയമായി അവർക്ക് സ്വാഭാവികമായും PR കിട്ടും. വളരെ അപൂർവം മാത്രമേ PR തിരസ്കരിക്കാറുള്ളൂ. എന്ന് വെച്ചാൽ 2021 മുതൽ തള്ളിക്കയറിയ മലയാളികൾ അടക്കമുള്ളവർക്ക് ഇനി വരാൻ പോകുന്ന 3-4 വർഷം കൊണ്ട് PR കിട്ടും. ഈ PR കിട്ടുന്നതോടുകൂടി ഇവർക്ക് എല്ലാവിധ ബെനഫിറ്റുകളും, അതായത് കുട്ടികൾക്കടക്കമുള്ള ബെനഫിറ്റുകളുണ്ട്, ചൈൽഡ് ബെനഫിറ്റുകളുണ്ട്, യൂണിവേഴ്സൽ ക്രെഡിറ്റ് ഉണ്ട്, അതുപോലെ അവർക്ക് ജോലിയില്ലെങ്കിൽ കൗൺസിൽ ടാക്സ് ബെനഫിറ്റുകളുണ്ട്, മെറ്റേണിറ്റി ബെനഫിറ്റുകളുണ്ട്. അങ്ങനെ എല്ലാവിധ ബെനഫിറ്റുകൾക്കും അർഹത കിട്ടും. ഈ ബെനഫിറ്റുകൾ കൊടുക്കുന്നതിനെതിരെയാണ് reform UK campaign ചെയ്യുന്നത്. അതുകൊണ്ട് അത് തടയുകയാണ് ലക്ഷ്യം. ഈ ലക്ഷ്യം കണക്കാക്കിക്കൊണ്ട് ഹോം സെക്രട്ടറി ഇന്നലെ പാർലമെന്റിൽ അവതരിപ്പിച്ച ബില്ലിലെ പ്രധാന നിർദ്ദേശങ്ങൾ ഇവയൊക്കെയാണ്. 5 വർഷം ബ്രിട്ടനിൽ നിയമപരമായി ജീവിച്ചാൽ PR കിട്ടും എന്നത് തിരുത്തി അത് 10 വർഷമാക്കി മാറ്റുന്നു. എന്ന് വെച്ചാൽ 5 വർഷം കിട്ടുന്ന ഒരാൾക്ക് PR കിട്ടില്ല, അയാൾ 10 വർഷം UK-യിൽ ജോലി ചെയ്യണം. ഇത് അതീവ പ്രാധാന്യമുള്ള ഒരു നിർദ്ദേശമാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല വിസ പുതുക്കൽ. ജോലി ഉണ്ടാവണം, മറ്റേ എല്ലാ പേപ്പറുകളും ശരിയാക്കണം, ജീവിത പങ്കാളിക്കും കുട്ടികൾക്കുമുള്ള വരുമാനമുണ്ടാകുന്ന ഉറപ്പാക്കണം. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് ഇതിൻ്റെ ഫീസാണ്. ഏതാണ്ട് 1800 2000 പൗണ്ട്, 2 ലക്ഷത്തിലധികം രൂപ ഒരു വ്യക്തിയുടെ വിസ പുതുക്കലിന് കൊടുക്കണം. 2 മക്കളുള്ള ഒരു കുടുംബത്തിന് ഏതാണ്ട് 8 ലക്ഷം രൂപയോളം ഈ പുതുക്കലിനാവും. പോരാ, ഒരു വർഷം 1035 പൗണ്ട്, ഏതാണ്ട് 1.25 ലക്ഷം പൗണ്ടാണ് NHS surcharge. ആ പുതുക്കാൻ കൊടുക്കേണ്ടി വരുന്നത് ഒരു 3 വർഷത്തേക്കാണെങ്കിൽ ഏതാണ്ട് 3500 പൗണ്ട്, 4 ലക്ഷം രൂപ ഒരാൾക്ക് NHS surcharge കൊടുക്കണം. അപ്പോൾ 4 2 6 ലക്ഷം രൂപ ഒരു വ്യക്തിയുടെ വിസ പുതുക്കലിന് മുടക്കാവും.
അങ്ങനെ 4 പേർ, അതായത് 2 മക്കളടങ്ങുന്ന ഒരു കുടുംബം വിസ പുതുക്കണമെങ്കിൽ ഏതാണ്ട് 24 ലക്ഷം രൂപ മുടക്കേണ്ടി വരും. ഇത് ഈ 10 വർഷം കാലാവധിയാകുന്നത് വരെ ഇത്രയും പണം മുടക്കേണ്ടി വരും. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കടമ്പ. മാത്രമല്ല, ഒരു തരത്തിലുള്ള ബെനിഫിറ്റുകളും കിട്ടില്ല, ആനുകൂല്യങ്ങളും കിട്ടില്ല. കുട്ടികളെ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കാൻ വിദേശ വിദ്യാർത്ഥികളുടെ ഫീസ് കൊടുക്കണം. ഇത്തരം ഒരുപാട് നൂലാമാലകൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ 10 വർഷമായി പുതുക്കുന്നത് പ്രതിസന്ധിയിലേക്ക് തള്ളിവിടും. എന്നാൽ ഇതിൻ്റെ ഏറ്റവും ഷോക്കിംഗ് ആയിട്ടുള്ള വിവരം അതല്ല. കെയറർ വിസയടക്കം ലോ സ്കിൽഡ് വിസയിൽ വന്നവർ, കെയററാണ് എടുത്തു പറഞ്ഞിരിക്കുന്നത്, എന്ന് വെച്ചാൽ മറ്റ് പല സ്ഥാപനങ്ങളിലും ഇങ്ങനെ വർക്ക് പെർമിറ്റ് കിട്ടിയവരുണ്ട്. അവർക്ക് 15 വർഷമാണ് ഈ കാലാവധി. അതായത് 10 വർഷം കഴിഞ്ഞാൽ അവർക്ക് PR കിട്ടില്ല, 15 വർഷം കഴിഞ്ഞാൽ PR കിട്ടും. സ്വാഭാവികമായൊരു കാലാവധിയാണ് 10 വർഷം. 5 വർഷം അത് 10 വർഷമാക്കുന്നു. എന്നാൽ അതിന് ചില ഇളവുകളും കൂട്ടിച്ചേർക്കലുകളും ഉണ്ടായി. അതിൽ കെയറർ അടക്കമുള്ള ലോ സ്കിൽഡ് വിസയിൽ വന്നിരിക്കുന്നവർക്ക് 15 വർഷമാവണം. അപ്പൊ മലയാളികൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇതാണ്. കാരണം ഈ 3 വർഷ കാലയളവിൽ UK എത്തിയിരിക്കുന്ന ഭൂരിപക്ഷം മലയാളികളും കെയറർ വിസയിലാണ് UK എത്തിയിരിക്കുന്നത്. കെയർ വിസയിലെത്തിയവർക്ക് സെറ്റിൽമെന്റ് കിട്ടണമെങ്കിൽ, PR കിട്ടണമെങ്കിൽ 15 വർഷം പൂർത്തിയാക്കണം. അവർക്ക് ഒരിക്കലും താങ്ങാനാവില്ല. അവർക്ക് ചെറിയ ശമ്പളമാണ്. ഒരാൾക്ക് മാത്രമേ ജോലി കാണൂ. മറ്റേ ആളൊക്കെ ഡോമിനോസിലോ പിസ്സ ഹട്ടിലോ ഒക്കെ പോയാണ് അവർ ജോലി ചെയ്ത് ജീവിക്കുന്നത്. വളരെ കഷ്ടപ്പെട്ടാണ് ഇപ്പോൾ തന്നെ കെയറർമാരെ എത്തിയവർ ജീവിക്കുന്നത്. അവർക്ക് ഇത് പ്രയാസമാകും. ഒരിക്കലും ഈ ഫീസ് താങ്ങാൻ കഴിയില്ല. 15 വർഷം അനിശ്ചിതത്വത്തിൽ കഴിയേണ്ടി വരിക. ഈ 15 വർഷ കാലയളവിൽ ഈ ഫീസുകൾ കൊടുത്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാവും. മാത്രമല്ല, ഇനിയും നിബന്ധനകളുണ്ട്. ഈ PR-ന് അപേക്ഷിക്കുമ്പോൾ ആരെങ്കിലും ആനുകൂല്യങ്ങൾ, ബെനിഫിറ്റുകൾ കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് വ്യക്തമായാൽ, അതായത് ബെനിഫിറ്റുകൾ പാടില്ലെന്നാണ്, ചൈൽഡ് ബെനിഫിറ്റും കൗൺസിൽ ടാക്സ് ബെനിഫിറ്റും ഒന്നും കൈപ്പറ്റരുതെന്നാണ് നിയമം. ചിലരൊക്കെ അറിയാതെ ബെനിഫിറ്റുകൾ കൈപ്പറ്റാറുണ്ട്. ബെനിഫിറ്റുകൾ അപേക്ഷ കൊടുത്താൽ ചിലപ്പം പരിശോധിക്കാതെ കിട്ടും. അങ്ങനെ ബെനിഫിറ്റുകൾ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ ആ റെക്കോർഡുകൾ പരിശോധിച്ച് 1 വർഷത്തിൽ താഴെയാണ് ബെനിഫിറ്റുകൾ കൈപ്പറ്റിയിരിക്കുന്നതെങ്കിൽ 5 വർഷവും 1 വർഷത്തിൽ കൂടുതലാണെങ്കിൽ 10 വർഷവും കൂടി എക്സ്റ്റൻഷൻ കൊടുക്കും. എന്ന് വെച്ചാൽ കെയറർ വിസയിൽ എത്തിയിരിക്കുന്ന ഒരാൾക്ക് 15 വർഷം കഴിഞ്ഞാൽ മാത്രമേ PR കിട്ടൂ എന്ന് പറയുന്നു. 1 വർഷം ബെനിഫിറ്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ 25 വർഷമാകും അയാൾക്ക് PR കിട്ടാൻ. എന്ന് വെച്ചാൽ അയാൾ ജീവിതകാലം മുഴുവൻ PR ഇല്ലാതെ, ഫീസ് അടച്ച് ആനുകൂല്യങ്ങളില്ലാതെ ജീവിക്കേണ്ടി വരും. നിയമപരമായി അല്ലാതെ ബ്രിട്ടനിലെത്തിയവർ, ഞാൻ മുമ്പ് സൂചിപ്പിച്ച കള്ളബോട്ട് കടന്നെത്തിയവർ അടക്കമുള്ള നിയമപരമല്ലാതെ UK എത്തിയവർക്ക് PR കിട്ടണമെങ്കിൽ 30 വർഷം വേണം. ഇപ്പോൾ അവരുടെ അഭയാർത്ഥി വിസ പരിഗണിച്ചാൽ ഉടൻ കിട്ടുമായിരുന്നു, പറ്റില്ല, 30 വർഷം കഴിയണമെന്ന് പറയുന്നു. ഈ പശ്ചാത്തലം പറഞ്ഞപ്പോൾ ഒരു കാര്യം വിട്ടുപോയി. ഈ അനധികൃതമായി എത്തിയവർ എന്ന് പറയുന്നവരുടെ കൂടെ ഒരു വിഭാഗം കൂടിയുണ്ട്. വിസിറ്റിംഗ് വിസയിലും സ്റ്റുഡന്റ് വിസയിലും ഒക്കെ ഇവിടെ എത്തി ഈ വർക്ക് പെർമിറ്റിലേക്കും മറ്റും മാറാൻ കഴിയാത്ത നിരവധി പേർ ഇവരുടെ വിസ കാലാവധി കഴിയുമ്പോൾ അനധികൃത വിസക്കാരായി മാറുകയും അഭയാർത്ഥി വിസ കൊടുത്ത് കാത്തിരിക്കുകയും ചെയ്യുന്ന പ്രവണതയുണ്ട്. അങ്ങനെയുള്ളവരുടെ എണ്ണം കൂടുകയാണ്. അനധികൃതമായി എത്തിയവർ, വിസ കാലാവധി കഴിഞ്ഞ് തുടരുന്നവർ എന്നിവരൊക്കെ 30 വർഷം ജോലി ചെയ്താൽ മാത്രമേ PR കിട്ടൂ.
എന്നാൽ പോസിറ്റീവായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ എടുത്തു പറയണം. അത് അടിവരയിട്ട് പറയേണ്ടുന്ന കാര്യമാണ്. NHSൽ ജോലി ചെയ്യുന്ന, അതായത് സർക്കാരിന്റെ ആശുപത്രിയുടെ NHSൽ ജോലി ചെയ്യുന്ന നഴ്സുമാർ, ഡോക്ടർമാർ, അല്ലെങ്കിൽ NHSലെ നല്ല ജോലി ഫിസിയോതെറാപ്പിസ്റ്റുമാർ, അതുപോലെ തന്നെ ടീച്ചർമാർ, അങ്ങനെ ബ്രിട്ടന് ആവശ്യമായ തസ്തികകളിൽ ജോലി ചെയ്യുന്നവർ, അവർക്ക് ഈ മാറ്റം ബാധകമല്ല. 5 വർഷം കഴിയുമ്പോൾ തന്നെ അവർക്ക് PR കിട്ടും. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ബാക്കി ആളുകളുടെ കാര്യമാണ് പറയുന്നത്. NHSൽ ജോലി ചെയ്യുന്ന നഴ്സുമാരും അധ്യാപകരും അടക്കമുള്ള നിലവിൽ UK-യിലുള്ളവർക്ക് 5 വർഷം കഴിയുമ്പോൾ അവർക്ക് PR കിട്ടും. NHSലെ നഴ്സുമാർക്ക് മാത്രമാണോ, നഴ്സിംഗ് ഹോമിൽ ജോലി ചെയ്യുന്ന നഴ്സുമാർക്ക് ഇത് ബാധകമാണോ എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. ഞാൻ വായിച്ച രേഖകളിൽ പറയുന്നത് NHSലെ നഴ്സുമാരെന്നാണ്. ഒരു പക്ഷേ അത് എല്ലാ നഴ്സുമാർക്കും ബാധകമാവാം. കാരണം നഴ്സിംഗ് ഹോമിലെ നഴ്സുമാരെയും സംരക്ഷിക്കേണ്ടതുണ്ട്. കെയറർമാർക്ക് 15 വർഷം വരെ കൊടുക്കേണ്ടി വരും. നഴ്സുമാർക്ക് ഇപ്പോഴുള്ള 5 വർഷം തന്നെ മതി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യം. മാത്രമല്ല, ഗ്ലോബൽ ടാലന്റ് എന്ന പേരിലും ഇന്നവേറ്റർ എന്ന പേരിലും ഒരു വിസയുണ്ട്. കഴിവുള്ള പ്രഗത്ഭരെ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും എത്തിക്കുന്ന ഒരു വിസയാണ്. ആ വിസയിലെത്തിയവർ വളരെ കുറച്ചു പേരേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഒരു 1,62,000 പൗണ്ടിൽ കൂടുതൽ വാർഷിക ശമ്പളമുള്ളവർ എന്ന് പറയാം. വളരെ കുറച്ച് പേർക്ക് അത്രയും കിട്ടൂ. അവർക്ക് 3 വർഷം മതി. ഇതിൻ്റെ ഒരു ഇളവ് അത് മാത്രം, 5 വർഷം പോലും വേണ്ട. 3 വർഷം കഴിഞ്ഞാൽ അവർക്ക് PR കിട്ടും. ഈ രണ്ട് ആനുകൂല്യങ്ങൾ ആണ് ആകപ്പാടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പിന്നെ ആശയക്കുഴപ്പമുള്ള ചില സാധനങ്ങളുണ്ട്. NI contribution കൊടുക്കുന്നവർക്ക് 10 വർഷം കഴിയുമ്പോൾ കിട്ടുമെന്ന് പറയുന്നുണ്ട്. അതൊരു ആശയക്കുഴപ്പമാണ്. കാരണം എല്ലാവരും NI contribution കൊടുക്കണം. അവിടെ ബ്രിട്ടനിൽ ജോലി ചെയ്യുന്ന എല്ലാവരും NI contribution കൊടുക്കണം. NI കോൺട്രിബ്യൂഷനുള്ള എല്ലാവർക്കും 10 വർഷം കഴിയുമ്പോൾ കിട്ടുമെന്ന് പറയുന്നതിൽ ആശയക്കുഴപ്പം. കെയർ വിസയിൽ എത്തുന്നവർക്കും 10 വർഷം കഴിയുമ്പോൾ കിട്ടുമെന്ന് 15 വർഷം എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ NI contribution കൊടുക്കുന്നവർക്ക് 10 വർഷം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ കെയർ വിസയിൽ എത്തിയവർക്കും ഈ 10 വർഷം കഴിയുമ്പോൾ കിട്ടിയെന്ന് വരാം. ഇതിൻ്റെ ആശയക്കുഴപ്പമൊക്കെ പിന്നീട് പരിഹരിക്കപ്പെടും. ഏറ്റവും പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങൾ. ഇനി എല്ലാ ബെനഫിറ്റുകളും സിറ്റിസൺഷിപ്പ് എടുത്തതിന് ശേഷം മാത്രമായിരിക്കും. PR കിട്ടിയാലും ഒരു ബെനഫിറ്റും കിട്ടില്ല എന്നതാണ്. സിറ്റിസൺഷിപ്പ് കിട്ടിയാൽ മാത്രമേ ബെനഫിറ്റുകൾ കിട്ടൂ. PR കിട്ടി ഒരു വർഷം കഴിഞ്ഞാൽ സിറ്റിസൺഷിപ്പ് കിട്ടുന്നതിന് വിലക്കൊന്നുമില്ല. വോളണ്ടിയർ വർക്ക് ചെയ്യുന്നവരെ, സമൂഹത്തിന് ഗുണം ചെയ്യുന്നവരെ എന്നിവർക്ക് ഇളവുകളുണ്ട് എന്ന് പറയുന്നു. ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷനെ പോലെയുള്ള ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകളിൽ പ്രവർത്തിക്കുന്നവർക്ക് എന്തു തരം ഇളവാണ് എന്ന് വ്യക്തമല്ല, ഇളവുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇനി ഒരു കാര്യം കൂടി പരിശോധിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇതെന്നു മുതൽ നിലവിൽ വരും? ഇതാണ് ഏറ്റവും സുപ്രധാനമായ ചോദ്യം. ബ്രിട്ടീഷ് പാർലമെന്റിൽ ബില്ലായി അവതരിപ്പിച്ചിരിക്കുന്നു. ഇതിനെക്കുറിച്ച് ചർച്ചകളുണ്ടാവും. ഇതിൽ ഒരു കൺസൾട്ടേഷൻ ഉണ്ടാവും. ട്രാൻസിഷണൽ അറേഞ്ച്മെന്റിനെ കുറിച്ച് കൺസൾട്ടേഷൻ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. ട്രാൻസിഷണൽ അറേഞ്ച്മെന്റ് എന്ന് പറഞ്ഞാൽ നിലവിലുള്ളവരെ ഇതെങ്ങനെ ബാധിക്കും എന്നതാണ്. പുതുതായുള്ളവർക്ക് എല്ലാ നിയമവും ബാധകമായിരിക്കും. നിലവിലുള്ളവരെ ഇതെങ്ങനെ ബാധിക്കും എന്നത് ട്രാൻസിഷണൽ അറേഞ്ച്മെന്റ്. അതിന് കൺസൾട്ടേഷൻ ഉണ്ട്. ഈ കൺസൾട്ടേഷൻ പുറത്തു വരുമ്പോൾ എല്ലാവർക്കും അഭിപ്രായം പറയാം. നമ്മൾ മലയാളികളടക്കമുള്ളവർ കുടിയേറ്റക്കാർ അതിനോട് സഹകരിക്കുകയും ഇതിനെതിരെ നിലപാടെടുക്കുകയും ചെയ്താൽ ഒരുപക്ഷെ മാറ്റം വരാം. രണ്ട്, ഈ കൺസൾട്ടേഷൻ കഴിഞ്ഞ് ഇത് ബില്ലായി പാർലമെന്റിലെത്തി പാർലമെന്റ് ചർച്ച ചെയ്ത് ഇത് നിയമമായി പാസ്സാക്കണം. പാസ്സാക്കി കഴിഞ്ഞാൽ നടപ്പിലാകൂ. ഈ വരുന്ന ഏപ്രിൽ മുതൽ ഇത് നടപ്പിലാക്കും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അത്തരത്തിലാണ് പദ്ധതിയിടുന്നത്. അതിനുള്ള ഭൂരിപക്ഷവും സർക്കാരിനുണ്ട്. മാത്രമല്ല കൺസർവേറ്റീവ് പാർട്ടി പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിങ്ങനെ അങ്ങ് പോയാൽ നിയമമായി ഏപ്രിൽ മുതൽ നടപ്പിലാക്കപ്പെടാം. ഏപ്രിലിന് മുമ്പ് നിലവിലുള്ള നിയമമായിരിക്കും ബാധകം. അതുവരെ PR കിട്ടാനുള്ളവർക്കൊന്നും ഒരു കുഴപ്പവുമില്ല, വിസ പുതുക്കുന്നവർക്കൊന്നും ഒരു കുഴപ്പമില്ല. ഏപ്രിലിന് ശേഷമായിരിക്കും ഇതിനെന്തെങ്കിലും സംഭവിക്കുന്നത്. ഒരു കാര്യം കൂടി പറയട്ടെ, അവശേഷിക്കുന്ന ഒരു വെള്ളി വെളിച്ചമുണ്ട്, പ്രതീക്ഷയുണ്ട്. അത് ബ്രിട്ടനിലെ നിയമവ്യവസ്ഥയാണ്. ബ്രിട്ടനിലെ നിയമവ്യവസ്ഥ പാർലമെന്റ് ഒരു ബില്ല് കൊണ്ടുവന്നാലും ഒരു നിയമം പാസ്സാക്കിയാലും അത് യൂറോപ്യൻ മനുഷ്യാവകാശ നിയമങ്ങൾക്ക് കൂടി വിധേയപ്പെട്ടതാണോ എന്ന് പരിശോധിച്ച് റദ്ദ് ചെയ്യുന്ന രീതിയുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ UK-യിലുള്ളവരുടെ അവർക്കുള്ള അവകാശങ്ങൾ ഇല്ലാതാകുമ്പോൾ അത് ലീഗൽ ചലഞ്ചിലേക്ക് വരും, ചോദ്യം ചെയ്യപ്പെടാം. അതുകൊണ്ട് തന്നെ നിയമം റദ്ദാക്കപ്പെടാം. അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഇപ്പോൾ UK-യിൽ ജോലി ചെയ്യുന്നവർ 5 വർഷം കഴിയുമ്പോൾ PR കിട്ടും എന്ന് കരുതിയെത്തിയവരാണ്. അവർ നാട്ടിൽ ജോലി കളഞ്ഞ് നാട്ടിൽ സെറ്റിൽമെന്റ് സൗകര്യങ്ങൾ കളഞ്ഞ് വന്നവരാണ്. അങ്ങനെയുള്ളവരെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിയമമാറ്റത്തിലൂടെ പുറത്താക്കുന്നത് മനുഷ്യാവകാശ ലംഘനമാണ്. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് കുടിയേറ്റക്കാരും മറ്റ് സാമൂഹിക സംഘടനകളും കോടതിയിൽ പോകും. കോടതി അനുകൂലമായ നിലപാടെടുക്കാൻ തന്നെയാണ് സാധ്യത. ഒരുപക്ഷെ സർക്കാർ ഉദ്ദേശിക്കുന്നതും അതാവും. ഈ reform UK ഭയന്നുകൊണ്ട് കടുപ്പിക്കുന്നു ഞങ്ങൾ എന്ന് പറഞ്ഞ നിയമം കൊണ്ടുവരുന്നു. ആ നിയമം കോടതി റദ്ദാക്കും എന്ന പ്രതീക്ഷയാവും. കോടതിയുടെ ചരിത്രം അങ്ങനെയാണ്. ഞാൻ ഒരു ചെറിയ സംഭവം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. 2 ദിവസം മുമ്പ് ഗാർഡിയനിൽ വന്നൊരു വാർത്തയാണ്. ആ വാർത്തയാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. നഹ്യാബ് അബു എന്നു പേരുള്ള ഒരാൾ ബ്രിട്ടനിലെ മിൽട്ടൺ കീൻസ് ജയിലിൽ കഴിയുകയാണ്. മാഞ്ചസ്റ്ററിൽ ഒരു ബോംബ് സ്ഫോടനം നടന്നു, മാഞ്ചസ്റ്റർ അരേനയിൽ. ആ ബോംബ് സ്ഫോടന കേസിലെ പ്രതിയാണ്. ഭീകരവിരുദ്ധ നിയമമനുസരിച്ച് അറസ്റ്റ് ചെയ്ത് ഭീകരൻ എന്ന നിലയിൽ, ടെററിസ്റ്റ് എന്ന നിലയിൽ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കാൻ വിധിച്ചിരിക്കുന്ന ആളാണ്. ഇയാളെ ഏകാന്ത തടവിലായിരുന്നു പാർപ്പിച്ചിരുന്നത് പലപ്പോഴും. ഇതിനിടയിൽ മാഞ്ചസ്റ്റർ ബോംബ് സ്ഫോടന കേസിലെ മുഖ്യപ്രതിയുടെ സഹോദരനായ ഹാഷിം അബോദി മറ്റൊരു ജയിലിൽ ജീവനക്കാരെ ആക്രമിച്ച സംഭവം ഉണ്ടായി. ഇതേ തുടർന്ന് സുരക്ഷയ്ക്ക് വേണ്ടി ഇയാളെ ദിവസം 22 മണിക്കൂർ ഏകാന്ത തടവിലാക്കി. 4 മാസത്തോളം മറ്റുള്ളവരോട് ഇടപെടുന്നത് അബുവിനെ വിലക്കി. അങ്ങനെ കർശനമായ നിലപാടെടുത്തു ഭീകരനോട്. അതിനെതിരെ അബുവിന് വേണ്ടി കേസുണ്ടായി. യൂറോപ്യൻ ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിലെ ആർട്ടിക്കിൾ 3 ലംഘനമാണെന്നും അന്ന് ജയിൽ വകുപ്പിന്റെ ചുമതല ഉണ്ടായിരുന്ന ഇപ്പോഴത്തെ ഹോം സെക്രട്ടറി shabana mahmood ഉം ഇപ്പോഴത്തെ ചുമതലക്കാരനായ ഡേവിഡ് ലാമിയും, ഉപമുഖ്യമന്ത്രി ഡേവിഡ് ലാമിയും ഈ നിയമവിരുദ്ധ പ്രവൃത്തിയുടെ ഉത്തരവാദിയാണെന്നും കോടതി വിധിച്ചു. ഇത്തരത്തിലാണ് കോടതികൾ ഇടപെടൽ നടത്തുന്നത്. അനധികൃതമായി എത്തുന്നവരെ പോലും സംരക്ഷിക്കാൻ കോടതികൾ രംഗത്ത് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പ്രതീക്ഷയോടുകൂടി UK-യിലെത്തി അവിടെ സെറ്റിൽ ചെയ്ത് മക്കളെ പഠിപ്പിച്ച് ജോലി ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരെ ഒരു സുപ്രഭാതത്തിൽ നാട് കടത്താനുള്ള നീക്കം കോടതി അംഗീകരിച്ചേക്കില്ല എന്ന പ്രതീക്ഷ, അത് വളരെ കൃത്യമായ പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ മാത്രമാണ് ബാക്കിയുള്ളത്.